വേദി 1, എംടി നിള. മത്സരയിനം ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ സംഘനൃത്തം. വേദിയിൽ കണിക്കൊന്നയും അശുദ്ധാത്മാവുമടക്കം പല വിഷയങ്ങൾ നിറങ്ങളാൽ ആടിത്തിമിർത്തു. പക്ഷെ കാണികളെ ആകർഷിച്ചത് കോഴിക്കോട് സിൽവർ ഹിൽസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നൃത്താവിഷ്കാരമായിരുന്നു. MT Vasudevan നായരുടെ സ്മരണയ്ക്കായി തയ്യാറാക്കിയ വേദിയിൽ പെരുന്തച്ചനും വൈശാലിയും വടക്കൻ വീരഗാഥയും അടക്കമുള്ള കഥാപാത്രങ്ങൾ എംടിയുടെ തിരക്കഥകളിൽ നിന്നും കാണികളിലേക്ക് ഇറങ്ങി വന്നു.
ഒരു വടക്കൻ വീരഗാഥ.
അംഗം ജയിച്ചു വന്നാൽ ആർച്ചയിനി ചന്തു ചേകവർക്ക് സ്വന്തം.
അക്ഷരങ്ങളിലേക്ക് തലമുറകളെ ആവാഹിച്ച മലയാളത്തിന്റെ പ്രിയപ്പെട്ട എംടി.
ഞങ്ങളുടെ കൊറിയോഗ്രാഫി ചെയ്തത് വിനീത് സാറാണ്. വിനീത് സാറ് MT സാറുടെ വൈഫിൻ്റെ സരസ്വതി ടീച്ചറുടെ സ്റ്റുഡൻ്റാണ്. പെർമിഷൻ വാങ്ങിച്ചിട്ടാണ് നമ്മൾ ഈ തീം ചെയ്തത്. ആദ്യമേ ഞങ്ങൾ സബ് ജില്ലയിൽ ചെയ്തു, ഡിസ്ട്രിക്ട് ചെയ്തു. ഞങ്ങൾ ഡിസ്ട്രിക്റ്റിൽ ഫസ്റ്റ് കിട്ടി.
ഞങ്ങളുടെ ഡിസ്ട്രിക്ട് കഴിഞ്ഞതിന് ശേഷമാണ് അൺഫോർച്ചുനേറ്റ്ലി ആള് മരണപ്പെട്ടത്. നല്ല സങ്കടം, നമ്മളെല്ലാവരും ഭയങ്കര ഷോക്കിലായിരുന്നു. ഒരു 2-3 ദിവസം നമ്മൾ പ്രാക്ടീസ് ഒന്നും ഉണ്ടായിരുന്നില്ല, ആ ഒരു സങ്കടത്തിലൊക്കെ ആയിരുന്നു.
ഇതുവരെ ആരും ഇങ്ങനത്തെ ഒരു തീം ചെയ്തിട്ടില്ല, ഇങ്ങനെ ട്രിബ്യൂട്ട് കൊടുക്കണ പോലെ. ഇതിൽ 3 MTയുടെ സ്റ്റോറീസാണ് വരുന്നത്. ഒന്ന് പെരുന്തച്ചൻ, പിന്നെ വടക്കൻ വീരഗാഥ, പിന്നെ വൈശാലി.
ഇത്ര വലിയ കഥ ഒരു 10 മിനിറ്റ് സമയത്തിൽ ചുരുക്കി നമ്മൾ ആൾക്കാർക്കത് മനസ്സിലാവുന്ന രീതി ഉൾക്കൊള്ളണമല്ലോ.
കലോത്സവ വേദിയിൽ കയറും മുൻപ് എംടിയെ ഒരു നോക്ക് കാണാനും അനുഗ്രഹം വാങ്ങാനും ആഗ്രഹിച്ചെങ്കിലും രംഗബോധമില്ലാത്ത ആ കോമാളി മഞ്ഞുപുതച്ച ക്രിസ്തുമസ് രാത്രിയിൽ അതെല്ലാം തച്ചുടച്ചു.
പാതിമായും ചന്ദ്രലേഖേ.
സ്റ്റേറ്റിൻ്റെ സമയത്ത് ആളെ കണ്ട് ബ്ലെസ്സിങ്സ് ഒക്കെ എടുത്ത് വരാമെന്ന് വിചാരിച്ചു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആള് പോയി.
കലോത്സവത്തിലെ എ ഗ്രേഡ് നേട്ടത്തിനുമപ്പുറം ഇത്രയും വലിയൊരു വേദിയിൽ പ്രിയപ്പെട്ട എംടിക്ക് ആദരമർപ്പിക്കാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ഈ കുട്ടികൾ.